നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം കണ്ണമ്പാറ ക്വാറിയിലെ അമിതഭാരം കയറ്റിയുള്ള ലോറികളുടെ സഞ്ചാരം മൂലം മുട്ടത്തുകോണം പാലം അപകടാവസ്ഥയിൽ. വിഷയത്തിൽ ഇടപെട്ട് A I Y F. Poredam Kannampara ക്വാറിയിലെ അമിതഭാരം കയറ്റിയുള്ള വാഹനങ്ങളുടെ സഞ്ചാരം മൂലം മുട്ടത്തുകോണം അംഗൻവാടിക്ക് സമീപമുള്ള പാലം അപകടാവസ്ഥയിലെന്ന് നാട്ടുകാർ. വിഷയത്തിൽ ഇടപെട്ട് A I Y F Chadayamangalam മേഖലാ കമ്മിറ്റി. അമിതഭാരം കയറ്റിയുള്ള ലോറികളുടെ സഞ്ചാരം നിർത്തിവെക്കണമെന്ന് A I Y F quarry മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. പ്രസ്തുത വിഷയത്തിൽ പാലത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് അധികാരികൾക്ക് പരാതിയും നൽകി. നടപടി ഉണ്ടാകാത്ത പക്ഷം ശക്തമായ ജനകീയ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് എ I Y F നേതാക്കളായ S Shanavas, M R Vishnuraj, V Vinod, Vijith തുടങ്ങിയവർ അറിയിച്ചു. News desk, TRUTH VISION NEWS.
പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് വന്നേക്കുന്നത്.
അല്ല സാറേ, അല്ലല്ല ഇക്ക, അത് നിങ്ങൾക്ക് ചോദിച്ചു, അദ്ദേഹം ചോദിച്ചു. അപ്പൊ നിങ്ങൾ
ന്യായമായ ഒരു ജനകീയ വിഷയം നിങ്ങളുടെ മാനേജ്മെന്റിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താനാണ് വന്നേക്കുന്നത്.
ഓ നിങ്ങൾ വന്ന അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ വന്ന ഒരാൾ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു.
ഉത്തരവാദിത്തപ്പെട്ട എ I Y എഫിന്റെ ചുമതലക്കാരാണ് വന്നേക്കുന്നത്. കൂട്ടത്തിൽ വന്നയാളല്ല, അയാൾ മാധ്യമ പ്രവർത്തകനാണ്. അയാൾ ഇതിന് വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ട് വന്നു, അയാൾ
അദ്ദേഹം നിങ്ങളെ കൂടെ വന്നതാണ് ഞങ്ങൾ കണ്ടത്.
ആ, ഓക്കെ ഓക്കെ.
വീഡിയോ എടുത്തു, ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു.
അത് അതല്ല, നിങ്ങൾ ഈ തന്ന സാധനം നമ്മൾ നമ്മൾ ഇവരായിട്ട് അറിയിക്കാം.
മാനേജറെ ഏൽപ്പിച്ചോളാം.
അപ്പോൾ അതിന് വേണ്ട നടപടി അവർ സ്വീകരിക്കും. നമുക്ക് നമ്മൾ
ഞങ്ങൾ നിങ്ങളുടെ സ്ഥാപനം നിർത്തിക്കാനോ വണ്ടി തടയാനോ വന്നതല്ല.
അറിയാം അറിയാം, ഇത് ഞങ്ങൾ
അല്ലല്ല, ഞാൻ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞ- ഞങ്ങളെ സമരവുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് തരാനാണ് വന്നത്.
ആ, ഓക്കെ, നിങ്ങൾ തന്നു. ഞാൻ ആ നമുക്ക് നമുക്കത് പരിഹാരം ഉണ്ടാക്കാം.
തീർച്ചയായും നിങ്ങളത് പരിഗണിക്കണം, സമാധാനപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം,
നമ്മൾ
മാനേജർ വരുന്നു, മാനേജർ വരുന്നുണ്ട്.
അത്രയേ ഉള്ളൂ.
നമുക്ക് നമുക്കത്.
അതിന് കൂടെ.
അവിടെയാണ് ഇച്ചിരി കൂടെ നല്ലത്.